നമസ്കാരം. ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി boris johnson വീണ്ടും അച്ഛനായി. ബോറിസ് ജോൺസന്റെയും ഭാര്യ കാരിയുടെയും നാലാമത്തെ കുഞ്ഞാണിത്. ഇന്നലെ, അതായത് മെയ് 24-ന് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് തങ്ങൾക്കൊരു മകൾ ജനിച്ച കാര്യം ബോറിസിന്റെ ഭാര്യ കാരി തന്റെ ആരാധകരെ അറിയിച്ചത്. പോപ്പി എലിസ ജോസഫൈൻ ജോൺസൺ എന്ന് പേരിട്ട മകൾ 3 ദിവസം മുൻപാണ് ജനിച്ചതെന്നും അവർ തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. സുന്ദരിക്കുട്ടിയാണെന്നും താൻ ഏറെ ഭാഗ്യവതിയാണെന്നും കാരി വീഡിയോയിൽ പറയുന്നുണ്ട്. അവളിൽ നിന്നും കണ്ണെടുക്കാൻ തോന്നാത്തതിൽ കുഞ്ഞ് ജനിച്ചതിൽ പിന്നെ ഉറങ്ങിയിട്ടില്ലെന്നും കാരി പറയുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടൻ ഹോസ്പിറ്റലിൽ മെറ്റേണിറ്റി വിഭാഗം ജീവനക്കാർക്ക്, പ്രത്യേകിച്ചും തന്നെ പരിപാലിച്ച അസ്മയ്ക്കും പാട്രിക്കിനും അവർ നന്ദി രേഖപ്പെടുത്തി. തന്റെ ഗർഭകാലത്ത് മുഴുവൻ അവർ തന്നെ നല്ല രീതിയിൽ പരിപാലിച്ചു എന്നാണ് കാരി പറയുന്നത്. 2023-ലായിരുന്നു ഇവർക്ക് മൂന്നാമത്തെ കുട്ടി ജനിച്ചത്. ഫ്രാങ്ക് ആൽഫ്രഡ് SDGS Johnson എന്ന് പേരിട്ട മകന്റെ ജനനവും കാരി തന്നെയാണ് ആരാധകരെ അറിയിച്ചത്. 2023 ജൂലൈ 5-ന് രാവിലെ 9:15-നായിരുന്നു താൻ കുട്ടിക്ക് ജന്മം നൽകിയതെന്നും അവർ അന്നത്തെ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ഒപ്പം നവജാത ശിശുവിന്റെ നിരവധി ചിത്രങ്ങളും അന്ന് അവർ പങ്കുവച്ചിരുന്നു. നാലാമത് ഗർഭിണിയായ കാര്യവും കാരി തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പുറം ലോകത്തെ അറിയിച്ചത്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തങ്ങളുടെ സംഘത്തിൽ പുതിയൊരു അംഗം കൂടി വന്നു ചേരുന്നു എന്നായിരുന്നു അന്ന് അവർ പറഞ്ഞത്. പുതിയ അംഗത്തെ കാണാൻ കൊതിയാകുന്നുവെന്നും കാത്തിരിക്കാനാവുന്നില്ല എന്നും അവർ കുറിച്ചിരുന്നു. ബ്രിട്ടൻ ഏറെ സംഭവബഹുലമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് രാജ്യത്തെ നയിച്ച പ്രധാനമന്ത്രിയായിരുന്നു boris johnson. ബ്രെക്സിറ്റും കോവിഡുമെല്ലാം രാജ്യത്തിന് വലിയ പരിക്കുകൾ ഏൽക്കാതെ അദ്ദേഹം തരണം ചെയ്തിരുന്നു. ഇക്കാലത്ത് തന്നെയായിരുന്നു കാരി സിമൻസിനെ അദ്ദേഹം വിവാഹം കഴിക്കുന്നതും ഇവരുടെ ആദ്യ 2 കുട്ടികൾ ജനിക്കുന്നത്. 2019 മുതൽ ഒരുമിച്ച് താമസിക്കുന്ന ഇവരുടെ ആദ്യ പുത്രൻ വിൽഫ്രഡ് ലോറി നിക്കോളാസ് ജോൺസൺ പിറന്നത് 2020-ലായിരുന്നു. അതിനുശേഷം 2021 മെയ് മാസത്തിൽ വെസ്റ്റ്മിനിസ്റ്റർ കത്തീഡ്രലിൽ വെച്ച് ഇവർ വിവാഹിതരാകുമ്പോൾ കാരി രണ്ടാമതും ഗർഭിണിയായിരുന്നു. boris johnson ആകെ 9 കുട്ടികളുണ്ടെന്നാണ് കരുതപ്പെടുന്നതെങ്കിലും അക്കാര്യം അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ടാം ഭാര്യ മറീന വീലറിൽ അദ്ദേഹത്തിന് 4 കുട്ടികളുണ്ട്. അതുകൂടാതെ ആർട്ട് കൺസൾട്ടന്റായ ഹെലൻ മാസൻജോഡിയിൽ ഒരു കുട്ടിയുമുണ്ടെന്നാണ് പറയപ്പെടുന്നത്.